ദേ വന്നു മുന്നേറ്റക്കാരുടെ പിന്നാക്ക സർക്കുലർ. ഓടുന്ന പട്ടിക്ക് ഒരു മുഴം മുമ്പേ എറിഞ്ഞ് മുന്നേറ്റക്കാർ. മുന്നേറ്റക്കാരുടെ സർക്കുലറിനാണ് മുൻതൂക്കം. സഭയുടെ സർക്കുലറിന് വിലയുണ്ടാകാറില്ല. മാത്രമല്ല, മുന്നേറ്റക്കാരുടെ സർക്കുലറാണ് എറണാകുളത്തിന്റെ ചുമതലയുള്ള മെത്രാപ്പോലിത്തമാരും അനുസരിക്കാറുള്ളത്, വൈദികരും അനുസരിക്കാറുള്ളത്. അതാണ് പതിവ്. സമവായ മാർഗരേഖയുടെ കാര്യത്തിൽ പോലും അങ്ങനെയായിരുന്നു. രാവിലെയും വൈകിട്ടൊക്കെ ഷെഡ്യൂൾഡ് സമയത്ത് കുർബാന ചൊല്ലണം എന്നൊക്കെ പറഞ്ഞിട്ട് ഉച്ച കഴിഞ്ഞ് 3:30-ന് ഒരു ഉച്ചയുറക്ക കുർബാന ചൊല്ലിയാൽ മതി എന്ന് മുന്നേറ്റക്കാരൻ പറഞ്ഞു. അതാണ് വൈദികർ കേട്ടത്. മെത്രാന്മാർ പറഞ്ഞത് കേട്ടോ? ഇല്ലല്ലോ. അപ്പോൾ മെത്രാന്മാരുടെ സർക്കുലറിന് വില ആരും കൽപ്പിച്ചിട്ടില്ല. മുന്നേറ്റക്കാർ ഒട്ടും വില കൽപ്പിച്ചിട്ടില്ല. മെത്രാന്മാരുടെ വില തന്നെ പോയി കിടക്കുകയാണ്, പിന്നെയാണോ സർക്കുലറിന് വില? അങ്ങനത്തെ ഒരവസ്ഥയിലാണ് ഇപ്പോൾ സീറോ മലബാർ സഭ. മുന്നേറ്റക്കാരനും കൂട്ടാളികളും പറയുന്ന വാക്ക്, ഈ സിനഡാനന്തര സർക്കുലർ ഞങ്ങൾ അൽമായ മുന്നേറ്റക്കാർ അംഗീകരിക്കുന്നില്ല, അംഗീകരിക്കാനാവില്ല. അപ്പോൾ ഇങ്ങനെ ഞങ്ങൾ അനുസരിക്കില്ല എന്ന് പറയുമ്പോൾ ഈ മെത്രാൻ സിനഡോ അതിന് സെക്രട്ടറിയോ അതിന് ചാൻസലറോ അല്ലെങ്കിൽ PROയോ ഒരു മറുപടി കൊടുക്കണ്ടേ? ആരാണ് ഈ അൽമായ മുന്നേറ്റക്കാര്? ഈ സിനഡാനന്തര സർക്കുലർ ഞങ്ങൾ അംഗീകരിക്കില്ല, അംഗീകരിക്കാനാവില്ല എന്ന് ഇതുപോലെ പരസ്യ പ്രസ്താവന നടത്തുമ്പോൾ ഒരല്പം ആത്മബോധമുള്ള, ആത്മാഭിമാനമുള്ള ആരെങ്കിലും സഭാ നേതൃത്വത്തിലുണ്ടെങ്കിൽ, ഔദ്യോഗിക പദവികളുള്ളവരുണ്ടെങ്കിൽ ഒരു പ്രതികരണം കൊടുക്കേണ്ടതില്ലേ? ഒന്ന്, എറണാകുളം അതിരൂപതയിലെ വൈദികരും ഇല്ല, എല്ലാ വൈദികരും ഇല്ല, പാപ്പാ വിരുദ്ധരും സഭാവിരുദ്ധരും ശീഷ്മയിലായ വിരുദ്ധരുമായി ശീഷ്മയിലായ വിമത വൈദികര്. പിന്നെ വിശ്വാസികളുടെ പ്രതിനിധികളില്ല, അൽമായ മുന്നേറ്റക്കാരുടെ പ്രതിനിധികൾ. അതായത് എറണാകുളം അങ്കമാലി അതിരൂപതയിലെ 94% വിശ്വാസികളുടെ പ്രതിനിധികളില്ല, 6% വരുന്ന ഗുണ്ടകളുടെ പ്രതിനിധികൾ. അപ്പൊ അതുകൊണ്ട് അത് തിരുത്തി വായിക്കേണ്ടതാണ് എന്ന് ഞാൻ നിങ്ങളോട് പറയുകയാണ്. ഈ സമവായ മാർഗരേഖ അനുസരിച്ച് നടപ്പിൽ വരുത്തിയോ? സമവായ മാർഗരേഖ അനുസരിച്ച് പോലും രാവിലെ 5:30-നും 10:30-നും ഇടയിൽ ഒരു കുർബാന അല്ലേ, ഏകീകൃത കുർബാന. അല്ലെങ്കിൽ വൈകിട്ട് 3:30-ക്കും 5:30-ക്കും ഇടയിലോ 6:30-ക്കും ഇടയിലോ, അങ്ങനെയല്ലേ? അതിന് പിന്നാലെ ആ സർക്കുലർ സമവായ മാർഗരേഖ ഇറങ്ങിയതിന് പിന്നാലെ മുന്നേറ്റക്കാരൻ പറഞ്ഞു 3-നോ 3:30-ക്കോ മതി. അത് തിരുത്താനായിട്ട് വികാരി മെത്രാപ്പൊലിത്തയോ മേജർ ആർച്ച് ബിഷപ്പോ തയ്യാറായോ?
അപ്പൊ ആരെയാണ് അനുസരിക്കേണ്ടത്? ആരെയാണ് അനുസരിക്കുന്നത്? നിങ്ങളെ മെത്രാന്മാരെ, നിങ്ങൾക്ക് വരെ വല്ല ഉളുപ്പുണ്ടോ? നിങ്ങൾക്ക് എന്താണ് മെത്രാൻ സ്ഥാനം എന്നുള്ള ബോധ്യം നിങ്ങൾക്കുണ്ടോ? ഒരുത്തൻ ഇങ്ങനെ തോന്നി പോലെ സഭയിൽ കാര്യങ്ങൾ നടത്തുമ്പോൾ അവനും വിളിച്ചുകൊണ്ട് ഹോട്ടലിൽ പോയി മുറിയെടുത്ത് ചർച്ച ചെയ്ത് എന്ത് തോന്നിയാസാ കാണിക്കണേ? എന്നിട്ട് നിങ്ങൾ എഴുതിയ സർക്കുലറിന് മുകളിൽ അവനൊരു സർക്കുലർ ഉണ്ടാക്കുക, അത് വൈദികരനുസരിക്കുക. പോയി ചത്തൂടെ നിങ്ങൾക്ക്. ഒരു സഭയുടെ മെത്രാന്മാരാൻ പറഞ്ഞ് നടക്കുക, മേജർ ആർച്ച് ബിഷപ്പാന്നും വികാരി മെത്രാപ്പൊലീത്തന്നും പറഞ്ഞ് നടക്കുക. നാണമില്ല നിങ്ങൾക്ക്? നിങ്ങൾ എഴുതിയ സർക്കുലറിന് മുകളിൽ വേറൊരുത്തൻ, ഒരു അൽമായൻ, അവന്റെ ഒരു സർക്കുലർ ഇറക്കുക, എന്നിട്ട് അതനുസരിക്കുക. അങ്ങനെ ഒരു സർക്കുലർ പറ്റില്ലെന്നോ അത് ശരിയല്ലെന്നോ ഒരു വാക്ക് പറയാൻ നിങ്ങൾക്ക് വായിൽ നാവില്ലേ? നിങ്ങൾ ഈ സുവിശേഷം പ്രസംഗിക്കുന്നതും കുർബാന ഉൾക്കൊള്ളുന്നതും ഈ വായിലൂടെ നാക്കിലൂടെ അല്ലേ? ആ കർത്താവിനോട് ഒരു അല്പം കൂറ്, അല്പം സ്നേഹം കാണിക്കാൻ തോന്നണില്ലേ? എന്നിട്ടിങ്ങനെ തള്ളി മറിക്കുകയാണ് ഞങ്ങൾ നടപ്പിൽ വരുത്തിയത്. ഈ മുന്നേറ്റക്കാരും വിമത വൈദികരും പറയുന്നത് കേട്ടിട്ട് ഞങ്ങൾക്ക് അത്ഭുതമില്ല. കാരണം എന്നും നുണയാണ് അവർ പറഞ്ഞിരിക്കുന്നത്. അവരുടെ അവകാശവാദങ്ങൾ മുഴുവൻ നുണയാണ്. ഒരിക്കൽ പോലും അവർ സത്യം പറഞ്ഞിട്ടില്ല. അബദ്ധത്തിൽ പോലും അവർ സത്യം പറഞ്ഞിട്ടില്ല. They don't tell the truth even by mistake. ഈ വിമത വൈദികരും മുന്നേറ്റക്കാരും ഒരിക്കൽ പോലും അബദ്ധത്തിൽ പോലും സത്യം പറയാറില്ല. അവർ വാ തുറന്ന നുണയെ പറയൂ. കാരണം പിശാചിനെ കുറിച്ച് പറഞ്ഞത് ഇവരെ കുറിച്ചും സത്യമാണ്. കർത്താവ് പറഞ്ഞില്ലേ, അവൻ നുണയനും നുണയുടെ പിതാവുമാണ്. ഇത് ഇവരെ കുറിച്ചും വളരെ സത്യമാണ്. ഈ വിമത വൈദികര് അൽമായ മുന്നേറ്റക്കാർ താങ്ങി നടക്കുന്നവരാണ്. അപ്പൊ അതുകൊണ്ട് ഫേസ്ബുക്ക് പോസ്റ്റൊക്കെ ധാരാളം മതി. പാർലമെന്റോ നിയമസഭയോ സെനറ്റോ ഒന്നും പ്രഖ്യാപിക്കേണ്ട കാര്യമില്ല. ഈ അൽമായ മുന്നേറ്റക്കാരൻ വെറുതെ ഒന്ന് പ്രഖ്യാപിച്ചാൽ മതി, പ്രഖ്യാപിച്ചെന്ന് പ്രഖ്യാപിച്ചാൽ മതി. അപ്പൊ ഈ വിമത വൈദികരെ അനുസരിച്ചോളും. അത്രയും തരം താണ അധപതിച്ച് ചെളിക്കുണ്ടിൽ കിടക്കുന്നവരാണ് ഈ വിമത വൈദികർ. മനസ്സിലായ? അത്രയും തരം താണു, അത്രയും അധപതിച്ചു. വൈദികർന്ന് വിളിക്കാൻ പറ്റാത്ത വിധം, വിമത വൈദികർന്ന് പോലും വിളിക്കാൻ പറ്റാത്ത വിധം അത്രയും അധപതിച്ചു. കൂദാശ വിലക്കുള്ളൊരു കൂദാശ അർപ്പിക്കുക, പണം കട്ടെടുക്കുക, സ്വർണം കട്ടെടുക്കുക, കോടതിയെ ധിക്കരിക്കുക, കോടതി പറഞ്ഞാൽ അതിനും വേറെ വിപരീതം ചെയ്യുക, കോടതി അലക്ഷ്യം ചെയ്യുക, എന്നിട്ടും കുർബാന അർപ്പിച്ചിങ്ങനെ നടക്കുക. പരിശുദ്ധ പിതാവ് അന്തിമ തീരുമാനം അറിയിച്ചു കഴിഞ്ഞാൽ ഏകീകൃത വിശുദ്ധ കുർബാന അർപ്പണ രീതി സീറോ മലബാർ സഭയിൽ ഉടനീളം മാറ്റമില്ലാതെ തുടരേണ്ടതാണ്, തുടരുന്നതാണ്. ധാരണയ്ക്ക് വിരുദ്ധമായി മെത്രാൻ സംഘം എന്തെങ്കിലും ശ്രമം നടത്തിയാൽ, ഏകീകൃത കുർബാന നടപ്പാക്കാൻ ശ്രമം നടത്തിയാൽ എറണാകുളം അതിരൂപതയിൽ ഇപ്പോൾ നടക്കുന്ന മുഴുവൻ സിനഡ് കുർബാനകളും അവസാനിപ്പിക്കും ഞങ്ങള്.
അപ്പോൾ ഈ സിനഡ് കുർബാന നടപ്പാക്കുന്നതും നടപ്പാക്കാതെ ഇരിക്കുന്നതും അവസാനിപ്പിക്കുന്നതും തുടങ്ങുന്നൊക്കെ ആരാണ്? അൽമായ മുന്നേറ്റക്കാര്. അവിടെ മെത്രാന്മാർക്കോ മെത്രാപ്പൊലിത്തമാർക്കോ മേജർ ആർച്ച് ബിഷപ്പിനോ വികാരി മെത്രാപ്പൊലിത്തയ്ക്കോ വൈദികർക്കോ പോലും ഒരു റോളില്ല. എങ്ങനെയുണ്ട് നമ്മുടെ എറണാകുളത്തെ സ്ഥിതിവിശേഷം? ഗംഭീരായിട്ടില്ലേ? എറണാകുളത്ത് എന്ത് പ്രശ്നം? എറണാകുളത്ത് സമാധാനായില്ലേ? ഇവിടെ ഒരു പ്രശ്നവുമില്ല എന്ന് നിങ്ങൾ പ്രചരിപ്പിക്കൂ. റോമിലും വത്തിക്കാനിലും അമേരിക്കയിലും യൂറോപ്പിലും എല്ലാവിടെയും പ്രചരിപ്പിക്കൂ. PROനെ വെച്ച്, PR ഏജൻസികളെ വെച്ച് ഇങ്ങനെ പ്രചരിപ്പിക്കൂ. എന്താണ് ധാരണകൾക്ക് വിരുദ്ധമായി മെത്രാൻ സംഘം ഏകീകൃത കുർബാന എന്തെങ്കിലും ശ്രമം അല്ലേ നടപ്പാക്കാൻ എന്തെങ്കിലും ശ്രമം നടത്തിയാൽ എറണാകുളം അതിരൂപതയിൽ ഇപ്പോൾ നടക്കുന്ന മുഴുവൻ സിനഡ് കുർബാനകളും അവസാനിപ്പിക്കും. കുറച്ച് പള്ളികളേ ഉള്ളൂ, അത് ഞങ്ങൾ അവസാനിപ്പിക്കും. ആര്? മുന്നേറ്റക്കാര്, അൽമായ മുന്നേറ്റക്കാര്. മേജർ ആർച്ച് ബിഷപ്പിനോ വികാരി മെത്രാപ്പൊലിത്തയ്ക്കോ മെത്രാന്മാർക്കോ മെത്രാൻ സെനറ്റിനോ വൈദികർക്കോ പോലും അവിടെ ഒരു റോളില്ല. ഗംഭീരായിരിക്കുന്നു. സീറോ മലബാർ സഭയുടെ ആസ്ഥാന അതിരൂപതയിലെ സ്ഥിതിവിശേഷങ്ങൾ അതിഗംഭീരമായിരിക്കുന്നു. ലോകത്തിന് മുഴുവൻ മാതൃകയാണ്. ഇത് കേൾക്കുന്ന സഭാതലവന് ഒരു ചേതോവികാരം ഉണ്ടാകുന്നില്ലെങ്കിൽ അദ്ദേഹത്തിന്റെ ചേതനയ്ക്ക് എന്തോ തകരാറുണ്ട്. ഇത് കേട്ടിട്ട് ഈ സിനഡ് കുർബാനകൾ ഞങ്ങൾ അവസാനിപ്പിക്കുമെന്ന പ്രഖ്യാപനം കേട്ടിട്ട് വികാരി മെത്രാപ്പൊലിത്തയ്ക്ക് ഒരു ചേതോവികാരം ഉണ്ടാകുന്നില്ലെങ്കിൽ അദ്ദേഹത്തിന്റെ ചേതനയ്ക്കും എന്തോ പ്രശ്നമുണ്ട്. അല്ലെങ്കിൽ അദ്ദേഹം കുറെ അറിഞ്ഞിട്ടാണ് ഈ അൽമായ മുന്നേറ്റക്കാരുടെ പിന്നാക്ക സർക്കുലർ ഇറങ്ങിയെന്ന് വിചാരിക്കേണ്ടി വരും. സാധ്യത അതിനാണ്. പക്ഷെ ആ മണ്ടന്മാരായ വിശ്വാസികൾ വിശ്വസിക്കുന്നത് കർത്താവിന്റെ ഒരു ഇടപെടല്, ഇതിനെല്ലാം തകിടം മറിക്കുന്ന ഒരു ഇടപെടല് ഉണ്ടാകുമെന്ന് തന്നെയാണ്.
ബലേ ഭേഷ്, ബലേ ഭേഷ്. രാവിലെ തന്നെ അങ്ങനെന്ന് പറയാനാണ് ഞാൻ ആഗ്രഹിക്കുന്നത്. മെത്രാന്മാരെ അനുസരിക്കണം എന്ന് ഞാൻ ഒരിടത്തും എടുത്തു പറഞ്ഞിട്ടില്ല. ഞാൻ പറഞ്ഞിരിക്കുന്നത് സഭയെ അനുസരിക്കണം എന്നാണ്. ഞാൻ ഒരു സഭാവിശ്വാസിയാണ്. ഞാൻ സഭയെ അനുസരിക്കും. സഭ എന്ന് പറയുന്നത് മെത്രാന്മാരല്ല. ജോയി ചേട്ടന് അങ്ങനൊരു ധാരണയുണ്ടെങ്കിൽ ദയവായി ജോയി ചേട്ടാ അത് മാറ്റൂ എന്ന് മാത്രമേ എനിക്ക് പറയാനുള്ളൂ. ബ്രദർ ജോയി, ജോയി ചേട്ടൻ എന്ന് പറയാനുള്ളതില്ല കാര്യം, ഞങ്ങൾ സമപ്രായക്കാരാ. അപ്പം സഹോദരനോട് പറയാനുള്ളത്, എനിക്ക് ഞാനല്ലെങ്കിൽ ഇവിടെ മെത്രാന്മാരെ അനുസരിക്കാൻ ഒരിക്കലും പറയത്തില്ല. കാര്യം മെത്രാന്മാരുടെ കള്ളത്തരങ്ങൾ വർഷങ്ങളായിട്ട് അറിയാവുന്ന ആളാണ്. ഈ 5 6 8 10 വർഷം മുമ്പല്ല, അതിനു മുമ്പേ അറിയാം. അങ്ങനെ പല മെത്രാന്മാരും നമുക്ക് നേരത്തെ പോലെ അറിയാവുന്നത് കൊണ്ട് മെത്രാന്മാരെന്ന് പറയുന്ന ഒരു ആൾ അനുസരിക്കണമെന്ന് ഞാൻ പറയത്തില്ല. മെത്രാൻ എന്ന് പറയുന്ന ഒരു ശ്ലൈഹിക പാരമ്പര്യം കിട്ടിയ ഒരു വ്യക്തിയാണ്, ശ്ലീഹന്മാരുടെ സ്ഥാനത്താണ്. അത് ഉത്തരവാദിത്തപ്പെട്ട അധികാര സ്ഥാനത്തിരിക്കുന്ന ഒരാൾ തീർച്ചയായിട്ടും നമ്മൾ അനുസരിക്കണം. പക്ഷെങ്കിൽ മെത്രാന്മാരെ അനുസരിച്ചോണം എന്നൊന്നും ഞാൻ ഒരിടത്തും പറയുന്നത്. ഞാൻ എപ്പോഴും പറയുന്നത് എന്താ? സഭയെ അനുസരിക്കുക. സഭയെന്ന് പറയുന്നത് ആരാണ്?
ബ്രദറിനറിയാമല്ലോ സഭയെന്ന് പറയുന്നത് ആരാണെന്ന്. സഭാവിശ്വാസികളോട് ഉൾപ്പെടുന്ന അധികാരികൾ ഉൾപ്പെടുന്ന ഒരു കൂട്ടമാണ് സഭ. അവിടെ കർത്താവോട് ഉണ്ടാകണം. സഭ ഉണ്ടാകണമെന്നുണ്ടെങ്കിൽ അവിടെ കർത്താവ് ഉണ്ടായിരിക്കണം, പരിശുദ്ധാത്മാവ് ഉണ്ടായിരിക്കണം. ഇപ്പോഴത്തെ സീറോ മലബാർ സഭയിൽ ഇതൊന്നുമില്ല, വിശ്വാസികളില്ല. കാര്യം അവരെ അംഗീകരിക്കുന്നില്ല, അതുകൊണ്ട് തന്നെ അവരില്ല. കർത്താവില്ല, കാര്യം കർത്താവിന്റെ ഒരു വാക്കുകളും അനുസരിക്കുന്നില്ല. പരിശുദ്ധാത്മാവ് ഏഴ് അയലകത്ത് പോലുമില്ല. കാര്യം പരിശുദ്ധാത്മാവെന്ന് പറഞ്ഞ് സാത്താന്റെ അരൂപിയാണ് ഈ പറയുന്ന അരപ്പട്ടക്കാര് കൂട്ടത്തിൽ കൊണ്ട് നടക്കുന്നത്. അപ്പം എവിടെയാണ് സഭ? അപ്പം പിന്നെ ഇങ്ങനെ ഇവരെ അനുസരിക്കുന്നത്? ഞാൻ പറയുന്നത് സഭയെ അനുസരിക്കണമെന്നാണ്. ഇവിടെ ഇവർക്ക് ഇവരുടെ കുറച്ച് കൂട്ടത്തിലുള്ള ആൾക്കാർക്ക് അധികാരം കിട്ടാൻ വേണ്ടി കുറച്ച് ആൾക്ക് സ്ഥാനക്കയറ്റം കൊടുത്തു, കുറച്ചൊക്കെ അരപ്പട്ട കൊടുത്തു. വേറെ നാലഞ്ച് പേര് ഇവിടെ പലരും പറഞ്ഞതുപോലെ അരപ്പട്ടയെല്ലാം തയ്പ്പിച്ച് തെറിയ റെഡിയായിട്ടിരുന്നു, അവർ കിട്ടിയില്ലെന്ന് പറഞ്ഞു. അത് ഒരു കാര്യം കൂടെ ഇപ്പം ഞാൻ തുറന്നു പറയാൻ ആഗ്രഹിക്കുക. അവർക്ക് തന്നെയാണ് അരപ്പട്ടയും വടിയും കൊടുക്കാൻ ഇവർ തീരുമാനിച്ചത്. ഈ തീരുമാനം ഇവർ വത്തിക്കാനെ അറിയിച്ചപ്പോൾ വത്തിക്കാൻ അവിടുന്ന് ചൂട്ടും കത്തിച്ച് ഓടിക്കോളാൻ പറഞ്ഞു. നേരെ റിജക്ട് ചെയ്തു ഇവർ കൊടുത്ത പേരുകൾ. നിങ്ങളെ അങ്ങനെ വെറുതെ സന്തോഷിക്കേണ്ട, ഇത് ഇവരുടെ തീരുമാനമാണ്. ഇവരുടെ തീരുമാനമല്ല, ഇവർ ഓൾട്ടർനേറ്റീവ് പേര് കൊടുത്താണ് ഇപ്പം ആയ പുതിയ രണ്ട് മെത്രാന്മാരായത്. അതിന് കൊടുത്തത് മറ്റുള്ള പേരുകളാ. വത്തിക്കാൻ ഒരു കാരണവശാലും സമ്മതിക്കത്തില്ല എന്ന് പറഞ്ഞപ്പോഴാണ് ഇവർ വേറെ പേരിട്ട് ഇപ്പം പുതിയ രണ്ടുപേരെ ആക്കിയത്. പിന്നെ ആർച്ച് ബിഷപ്പ് ആക്കുന്ന കാര്യം, അത് ഓൾറെഡി മെത്രാന്മാരാണ്. അവരെ മുകളിലോട്ട് കർദിനാളാക്കാനൊക്കത്തില്ല ഉമ്മാർക്ക്. മേജർ ആർച്ച് ബിഷപ്പ് ഏതെങ്കിലും ഒരാൾ ഉള്ളു താനും. ആർച്ച് ബിഷപ്പ് എന്തേലും ആക്കിയോടും തന്നെ വത്തിക്കാൻ വിചാരിച്ച് കാണും കുറച്ച് കൂടുതൽ അതിരൂപതകൾ വരട്ടെ, അതിനടി കുറച്ച് രൂപതകൾ അങ്ങോട്ടും ഇങ്ങോട്ടും മാറ്റി സ്ഥാനമാറ്റം വെച്ചുകൊണ്ട് വത്തിക്കാൻ എന്ത് നഷ്ടം വരാനാ? അപ്പം എന്നെ ഇതൊക്കെ വത്തിക്കാൻ അറിയാം, അവർ പൊട്ടന്മാരൊന്നും അല്ല. ഇവിടെ കിടന്ന് തുള്ളുവാണ്. ഇവർ നശിച്ച് മുടിഞ്ഞു കഴിയുമ്പോൾ അവർ ആക്ഷൻ എടുക്കും. ഞാൻ നേരത്തെ പറഞ്ഞ പോലെ ആ ആക്ഷൻ കൊണ്ട് ഒരു പ്രയോജനമില്ല. കാര്യം സഭയെന്ന് പറയുന്നത് അടിസ്ഥാനം സഭാവിശ്വാസികളാണ്. അത് മുഴുവൻ നഷ്ടപ്പെട്ട ആത്മീയമായിട്ട് അവര് സഭാവിശ്വാസം അവരുടെ നഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ ചിലപ്പം ഫിസിക്കലി അവർ പോകത്തില്ലായിരിക്കും, എങ്കിലും ആത്മീയമായി അവർ നഷ്ടപ്പെട്ട് കഴിഞ്ഞു. കഴിയുമെന്നല്ല ഞാൻ പറയാം, കഴിഞ്ഞു. ഒറ്റ ഒരാൾക്ക് വിശ്വാസമില്ല. എറണാകുളത്തുള്ള ഏതെങ്കിലും ഒരു വിശ്വാസിയോട് ചോദിച്ചു, അവർക്ക് ആത്മാർത്ഥമായിട്ട് ഈ പരിശുദ്ധ ബലിയർപ്പണത്തിൽ കർത്താവ് ഉണ്ടെന്ന് പോലും അവർ ഇനിയും വിശ്വസിക്കത്തില്ല. കാര്യം അത്ര നെറികെട്ട വൃത്തികെട്ട വ്യഭിചാര കുറ്റം പോലുള്ള കാര്യങ്ങളാണ് ഈ ലോകയിട്ട ഈ വൃത്തികെട്ടവന്മാർ ചെയ്തത്. അല്ലെങ്കിൽ ഞാൻ പറഞ്ഞല്ലോ, ഇപ്പോഴും ഒരു വൈദികനെ എത്രയേറെ ബഹുമാനിച്ചു കൊണ്ടിരുന്ന ഒരു സമൂഹം മലയാള സമൂഹം, കേരള സമൂഹം. അത് എന്തുകൊണ്ടാണ്? കാരണം കത്തോലിക്ക സഭയിലെ വൈദികരെ നമ്മൾ ബഹുമാനിച്ച് കാണിച്ചപ്പോൾ മറ്റുള്ളവരും അവരെ ബഹുമാനിക്കാൻ തുടങ്ങി.
അതുകൊണ്ടാണ് ഒരു അച്ഛനെ കാണുമ്പോൾ, ഒരു വൈദികനെ കാണുമ്പോൾ ആൾക്കാർ എഴുന്നേറ്റ് നിൽക്കും, കൈകൂപ്പും, ഈശോ മിശിഹായെ സ്തുതിയായിരിക്കട്ടെ എന്ന് പറയും. ഒരു ബസ്സിൽ കയറി കഴിഞ്ഞ് കഴിഞ്ഞാൽ അവർ നിൽക്കുവാണ്, അവർക്ക് ഇരിക്കാൻ സീറ്റ് കൊടുക്കുക, അത് പ്രായം പോലും നോക്കത്തില്ല. ഇപ്പൊ ഇവന്മാർക്ക് ബസ്സിൽ കയറേണ്ട കാര്യം എല്ലാവരുടെയും നല്ല കൊണ്ടോസ വണ്ടികളുണ്ട്. കാര്യം കാശ് ഒത്തിരിയാ, കാശ് മുടിഞ്ഞ കാശ്. അതുകൊണ്ടാണ് ഈ തെമ്മാടിത്തരം പെണ്ണ് പിടിക്കാനും വ്യഭിചരിക്കാനും ഒക്കെ പോകുന്നത് കാശ് കൂടുതലുള്ളതുകൊണ്ടാ. കാശിട്ട് എന്തും കളിക്കാൻ ഇവന്മാർക്കറിയാം. അപ്പം അങ്ങനെ ബഹുമാനിച്ചിരുന്ന ഒരു കാലഘട്ടം ഞങ്ങൾ ജീവിച്ച്, ഞാൻ ഉൾപ്പെടെ ആൾക്കാർ ജീവിച്ചിരുന്ന കാലഘട്ടത്തിലെ കാര്യമാണ് പറയുന്നത്, പഴയ കാര്യമല്ല. അവിടെ നിന്ന് പോയിട്ട് ഇപ്പം വെള്ളലോഹം ഇട്ടുകൊണ്ട് നടക്കുന്ന ഉമാർക്ക് പേടിയാ. കാര്യം വെള്ളലോഹിയുടെ കാർക്കിച്ച് തുപ്പും, ഞാനും തുപ്പും. അത്ര വൃത്തികെട്ട കാര്യങ്ങളെ ഉമാരെ പറ്റി അറിയാം. വ്യഭിചാരം എന്നൊക്കെ പറയും, പെമ്പിള്ളാരെയൊക്കെ വ്യഭിചരിക്കുക ലോഹ ഇട്ടുകൊണ്ട് തന്നെ. എന്നിട്ട് അതേ ലോഹ ഇട്ടുകൊണ്ട് ഒരു ഉളിപ്പുമില്ലാതെ പരിശുദ്ധ ബലിയർപ്പണത്തിൽ കയറി പോവുക. അപ്പൊ ആ ബലിയർപ്പണത്തിൽ കർത്താവ് കാണുമോ? സഹോദരങ്ങളെ, നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കി. എന്നിട്ട് അങ്ങനെയുള്ളവരെ സംരക്ഷിക്കുന്ന മെത്രാൻ സിനഡിൽ പരിശുദ്ധാത്മാവ് പോയിട്ട് സാത്താന്റെ ആത്മാവുണ്ട് ഉറപ്പാ. പരിശുദ്ധാത്മാവായി എന്റെ 7 അയലോക്കത്ത് വരത്തില്ല. ഒരു കാര്യം തെറ്റ് തെറ്റാണെന്ന് മനസ്സിലാക്കിയിട്ട് അതിനെ തിരുത്താതിരിക്കുന്ന മെത്രാൻ സിനഡ് സിനഡാണോ? അല്ല. അവരിലെ ശ്ലൈഹിക പാരമ്പര്യം അല്ലെ ശ്ലൈഹിക ആ ഒരു അടിസ്ഥാനമായിട്ട് ശ്ലൈഹിക സ്ഥാനം കൊടുത്ത ആ സ്ഥാനം പോലും കർത്താവ് തിരിച്ചെടുത്തിട്ടുണ്ട്. കർത്താവൊന്നും ഇവന്മാരുടെ കൂട്ടത്തിലില്ല. പിന്നെ ഇവന്മാരൊരു ഇതൊക്കെ ഇപ്പം നേരത്തെ സന്തോഷ് കുളങ്ങരയുടെ ഒരു നോട്ട് ഇവിടെ ആരാ കൊണ്ടിട്ടിരുന്നു, ഞാനത് ഡിലീറ്റ് ചെയ്ത് കളഞ്ഞു. കാര്യം അയാളൊരു വിശ്വാസിയല്ല, അതുകൊണ്ടാണ്. പക്ഷെ അയാൾ പറഞ്ഞ ചില കാര്യങ്ങൾ സത്യമാണ്. ഇവരുടെ കച്ചവടമാണ്, ബിസിനസ്സാണിത്. ആ ബിസിനസ്സിൽ കർത്താവ് ഉണ്ടാകത്തില്ല. ചുരുക്കി പറഞ്ഞാൽ സത്യവിശ്വാസികളുടെ വിശ്വാസം നഷ്ടപ്പെടുത്താൻ എറണാകുളം രൂപത കാരണമായി. പൂർണ്ണമായിട്ട് സീറോ മലബാർ സഭയിലെ ഇപ്പൊ ഈ ന്യായമായിട്ട് ഇന്ന് സോഷ്യൽ മീഡിയയിൽ എല്ലാവരും ഉണ്ട്. സാധാരണ കൊച്ചു കുഞ്ഞുങ്ങൾ മുതൽ വലിയവർ വരെ അവരൊക്കെ ഈ വാർത്തകൾ കാണുകയും വായിക്കുകയും വാട്സപ്പിൽ കൂടെ കേൾക്കുകയും ഒക്കെ ചെയ്യുന്ന അവരിൽ നിന്നുള്ള, അത് എറണാകുളം രൂപതയിലെ തന്നെയല്ല, ആഗോള കത്തോലിക്ക സഭയിലെ സീറോ മലബാർ സഭയിലുള്ള വിശ്വാസികളുടെ ആത്മീയ വിശ്വാസം നഷ്ടപ്പെട്ടു. പൂർണ്ണ ഉത്തരവാദികൾ ഈ സിനഡന്മാരാ. അതിന് ഞാൻ എറണാകുളത്തെ വായന ഈ ലോകത്തൊഴിലാളികളെ പോലും കുറ്റം പറയത്തില്ല. പൂർണ്ണ ഉത്തരം 100% ഉത്തരവാദി ഈ സിനഡന്മാർ. ഇവന്മാരെ നശിച്ച് നാമാവശേഷമായി പോകത്തേ ഉള്ളൂ. ഞാൻ ഇതുപോലെ തന്നെ നേരത്തെ പറഞ്ഞിട്ടുണ്ട്. അപ്പൊ അതുകൊണ്ട് ജോയി ബ്രദറിനോട് എനിക്ക് പറയാനുള്ളത്, ഞാൻ ശപിച്ച് തള്ളിയവര് അവരെ അനുസരിക്കാൻ ഞാൻ പറയുമോ? ഇല്ല. ഞാൻ ശപിച്ച് ഇവന്മാരെ തള്ളിയിട്ടുണ്ട് നേരത്തെ, ഇതിനു മുമ്പ്, ഇപ്പോഴല്ല, നേരത്തെ തള്ളിയിട്ടുണ്ട്. ഇവന്മാരെ നശിച്ച് വെണ്ണീറായി പോകത്തേ ഉള്ളൂ. കാര്യം എന്നോട് വ്യക്തിപരമായിട്ട് ആരും ഇവന്മാരാരും ചെയ്തിട്ടില്ല. പല മെത്രാന്മാരുമായിട്ട് നല്ല വ്യക്തിബന്ധങ്ങൾ എനിക്കുണ്ട് താനും, അത് വേറെ കേസിട്ട്, അത് തന്നെ വ്യക്തിബന്ധങ്ങളാണ്. സഭയെ സംബന്ധിച്ചിട്ട് പറഞ്ഞു കഴിഞ്ഞാൽ ഇവന്മാരിലെ പല പുഴുക്കുത്തുകളുണ്ട്. ഇതിൽ ഇത് എല്ലാവരും അഴുക്കല്ലായിരുന്നു. ഞാൻ പറഞ്ഞല്ലോ, ഇപ്പോഴും പറയുന്നു, ആ മെത്രാന്മാരിലെ എല്ലാ മെത്രാന്മാരും അഴുക്കല്ല. അല്ലെങ്കിൽ അതിഭീകരന്മാരായിട്ടുള്ള പുഴുക്കുത്തുകൾ ഇതിനകത്തുണ്ട്. ആ പുഴുക്കുത്തുകളുടെ കൂട്ടത്തിൽ വസിച്ച് മറ്റുള്ളവർ നശിച്ച് വെണ്ണീറായിപ്പോയി.
അങ്ങനെയുള്ളവർക്ക് സ്വർഗരാജ്യം പോയിട്ട് പാതാളം പോലും കിട്ടത്തില്ല. ഇവർ നരകത്തിന്റെ അടിത്തട്ടി പോവും. അത്ര മഹാപാപമാണ് ഇവർ ചെയ്തത്. ഞാൻ പറഞ്ഞല്ലോ, നേരത്തെ പറഞ്ഞ പോലെ വീണ്ടും പറയുക, നിങ്ങളിൽ ചെറിയവരിൽ ഒരുവനിൽ, അല്ലെ ഇവരിൽ ചെറിയ ഒരുവനിലെങ്കിലും ഇടർച്ചയ്ക്ക് നിങ്ങൾ കാരണമാകുന്നുണ്ടെങ്കിൽ മഹാപാപമാണ്. കാര്യം അതാണ് മഹാപാപം. അല്ലാതെ ഇവര് പറയുന്ന പോലെ 10 കൽപ്പനയും ഇവര് പറയുന്ന പോലെ സഭാ നിയമങ്ങളും തെറ്റിക്കുന്നതല്ല. കർത്താവിന്റെ വാക്കുകളിൽ കൃത്യമായിട്ട് ബൈബിളിൽ എഴുതി വെച്ചിരിക്കുന്ന ഏറ്റവും വലിയ മഹാപാപങ്ങൾ രണ്ടേ രണ്ടെണ്ണം മാത്രമേ ഉള്ളൂ. ഒന്ന്, ഈ ചെറിയ ഒരാൾക്കെങ്കിലും നിങ്ങൾ ഇടർച്ചയ്ക്ക് കാരണമാകുന്നുണ്ടെങ്കിൽ നിങ്ങളുടെ കഴുത്തിൽ തിരികല്ല് കെട്ടി, തിരികല്ല് എന്ന് പറയുന്നത് നിങ്ങൾ ചിന്തിക്കണം, അത് മലയാളത്തിൽ വിവർത്തനം ചെയ്തിരിക്കുന്നത് തിരികല്ലെന്നാണ്. തിരികല്ലെന്ന് പറഞ്ഞാൽ പണ്ടത്തെ കാലത്ത് ഈ ആട്ടയും ഗോതമ്പും ഒക്കെ പിന്നെ പൊടിക്കാൻ ഉപയോഗിക്കുന്ന വലിയ കല്ല, അത് കഴുത്തിൽ കെട്ടിക്കഴിഞ്ഞാൽ 10 ആന വലിക്കുന്ന ബലമാണ്. വെള്ളത്തിലൂടെ താന്നു പോയാൽ ഒരിക്കലും ആ അവിടെ ക്രെയിൻ കൊണ്ട് പോലും പൊക്കിക്കൊണ്ട് വരാൻ പറ്റത്തില്ല. അത്ര അതെന്ന് പറഞ്ഞാൽ നീ നശിച്ച് നാമാവിശേഷമായി പോകും, നീ ചത്തു മുടി എന്നാണ് കർത്താവ് ഉദ്ദേശിച്ചത്. നിന്നെ ഭൂമിക്ക് വേണ്ട എന്നാണ് കർത്താവ് ഉദ്ദേശിക്കുന്നത്. എന്തിനാണ്? ഈ ചെറിയവരിൽ ഒരാൾക്കെങ്കിലും ഇടർച്ചയ്ക്ക് കാരണമാകുന്നുണ്ടെങ്കിൽ. രണ്ടാമത്തെ ശാപം ഇവിടെ, നീ പരിശുദ്ധാത്മാവിനെതിരെ പാപം ചെയ്താൽ നിനക്കൊരിക്കലും ശാപമോക്ഷം കിട്ടത്തില്ല. ഈ രണ്ട് പാപങ്ങളേ ഉള്ളൂ. വ്യക്തമായിട്ട് പറയുകയാണെങ്കിൽ ബൈബിളിൽ പറയുന്ന മഹാപാപങ്ങളിൽ രണ്ടെണ്ണം. ഈ രണ്ട് മഹാപാപങ്ങളും ഈ സിനഡന്മാര് മൊത്തം ചെയ്തു കഴിഞ്ഞു. എന്നിട്ട് ഇനിയും നിങ്ങൾ പറ, ഈ സിനഡന്മാർ എവിടെയെങ്കിലും കർത്താവിന് മുമ്പിൽ യോഗ്യരായിട്ട് നിൽക്കുവോ? അപ്പൊ അങ്ങനെ ഉള്ളവർ പറയുന്നത് കേൾക്കേണ്ട ബാധ്യത നമുക്കുണ്ടോ? ഇല്ല. അപ്പം ജോയ് ബ്രദറിനോട് എനിക്ക് ചോദിക്കാനുള്ളത്, ഇങ്ങനെ മഹാപാപികളായിട്ടുള്ള കർത്താവിന്റെ മുമ്പിൽ തിരസ്കരിക്കപ്പെട്ടവരെ അനുസരിക്കാൻ ഞാൻ എവിടാ പറഞ്ഞേക്കുന്നത്? ഞാൻ പറഞ്ഞ സഭയെ അനുസരിക്കാനാ. ഇവിടെ മാർപ്പാപ്പ നേരിട്ട് വന്ന് കുർബാന ചെല്ലാൻ പരിശുദ്ധ ബലിയർപ്പണം നടത്താൻ പറഞ്ഞിട്ട് ഈ ജോയ് ബ്രദർ ഉൾപ്പെടെയുള്ളവർ ഒറ്റ ഓരോരുത്തർ അനുസരിച്ചിട്ടില്ല. നിങ്ങൾ സ്വയം ചിന്തിക്ക്. നിങ്ങൾ വിശ്വാസികൾക്ക് ഉയർച്ച കാരണമായി. ബൈബിളിൽ അല്പമെങ്കിലും വിശ്വാസം ഉണ്ടെങ്കിൽ നിങ്ങളെപ്പോലെ മഹാപാപികള് ഈ പ്രപഞ്ചത്തിൽ വേറെ ഉണ്ടാവത്തില്ല. എറണാകുളത്തെ ലോകത്തൊഴിലാളികളും ഇപ്പോഴത്തെ സിനഡന്മാരെ പോലെയും മഹാപാപികൾ ഈ പ്രപഞ്ചത്തിൽ വേറെ ഉണ്ടാവുകയില്ല. അല്പമെങ്കിലും ഇപ്പോഴും മനസാക്ഷിക്കുത്തോ അല്പമെങ്കിലും ആത്മാവിൽ ചിന്തകളോ ഉണ്ടെങ്കിൽ നിങ്ങൾ സ്വയം ചിന്തിക്കും. ഇനിയിപ്പോ അത് മാത്രമേ എനിക്ക് പറയാനുള്ളൂ.
Is falling down.